അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ദാരിദ്ര്യമില്ലാതിരിക്കുവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണ വിശാലതയും ബറക്കത്തും ജീവിതത്തിൽ ബറക്കത്തും ഐശ്വര്യവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഈ ഒരു ചെറിയ ദുആ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ഉപജീവന മാർഗം നമുക്ക് ആരുടെ മുൻപിലും കൈനീട്ടേണ്ട അവസ്ഥയും വരികയില്ല. അതുപോലെ തന്നെ നമുക്ക് ഉപജീവന മാർഗം ലഭിക്കുകയും ചെയ്യും. എനിക്ക് ഒരു വിധത്തിലും ജീവിക്കാൻ ഒരു വഴിയുമില്ല, ഇനി എന്റെ ജീവിതത്തിൽ നാളെ എന്ത് എന്ന് വിഷമിച്ച് വേദനിച്ച് ഇരിക്കുന്ന സമയത്ത് ചൊല്ലാൻ പറ്റിയ ഒരു ചെറിയ ഒരു ദുആയാണ്. ആ സമയത്ത് മാത്രമല്ല, എല്ലാ ദിവസവും ഒരു തവണയോ മൂന്ന് തവണയോ അതിൽ കൂടുതലോ പതിവാക്കുന്നത് നന്നായിരിക്കും. ഈ ദുആ നിങ്ങൾക്ക് വഴി കാണിക്കും, നിന്റെ ഉപജീവന മാർഗം തുറന്നു തരും. ഇൻഷാ അല്ലാഹ് ഈ ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ദുആ ഏതാണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദൻബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്കി. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദൻബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്കി. ഇവിടെ എന്താണ് മലയാളത്തിലും ഞാനിവിടെ ഈ ദുആ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക. എന്താണ് അർത്ഥം വരുന്നത്? അള്ളാഹുവേ, എന്റെ പാപങ്ങൾ പുറത്തു തരണമേ, എന്റെ വീട് എനിക്ക് വിശാലമാക്കണമേ, എന്റെ ഉപജീവന മാർഗം നീ അനുഗ്രഹിക്കണമേ എന്നുള്ള അർത്ഥമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്ക് ഉപജീവന മാർഗവും ജീവിത വിജയവും നൽകും ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. ഇത് എങ്ങനെയാണ് പതിവാക്കേണ്ടത്? ഇത് എല്ലാ ദിവസവും 3 തവണ പതിവായി ചൊല്ലുക. നിന്റെ ജീവിതത്തിലുള്ള വിഷമങ്ങൾ, വേദനകളെല്ലാം മാറിക്കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിനൊരു അറബി വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് പതിവാക്കുവാനും ഇത് കൂടെ കൂട്ടുവാനും എല്ലാ ദിവസവും 3 തവണ ചൊല്ലുവാനും ആ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക. അത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.